ഹലോ, എന്താണ് ജെസ്സി ഇത് കുറേ നേരം ഇത് ഈ ആലോചിച്ച് ഇങ്ങനെ നിൽക്കണേ? എപ്പോഴും കാണണ്ടല്ലോ ഈ ആലോചന. എന്താ എൻ്റെ പ്രശ്നം?
കഴിഞ്ഞ വെക്കേഷൻ തന്നെ ടൂറ് പോയില്ല. ഈ വെക്കേഷനായി ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞു.
അതിനെപ്പറ്റി ഇത്ര തൂക്കം പിടിച്ചിരിക്കണത് ഇജ്ജ്? അതൊന്നും ഒരു വിഷയമല്ല കുട്ടിയെ, ടൂറ് പോവാ.
ടൂർ എങ്ങനെ പോകണം? ഈ പ്രാവശ്യം പെരുന്നാൾക്കുള്ള ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല. പിന്നെ ഈ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറമെ ഞാൻ ടൂറുകൾ കൊണ്ടുപോവോ?
അതിനൊക്കെ പണിയുണ്ട്. എനിക്ക് ഡ്രസ്സ് എടുക്കണം, ടൂറ് പോകണം, അതല്ല എൻ്റെ ആവശ്യം. രണ്ടും നടക്കണം. അത് രണ്ടും നടക്കും.
രണ്ടും നടക്കൂല.
അലനല്ലൂരുണ്ട് ഒരു mimafab പറഞ്ഞിട്ടൊരു കട. ആ കടയിൽ പോയി രണ്ടായിരത്തി അഞ്ഞൂറ്റൊന്ന് റുപ്യ എടുത്താൽ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ടൂർ ഉറപ്പാണ്. അപ്പം നമുക്ക് രണ്ടാൾക്ക് എടുത്താൽ രണ്ട് ടിക്കറ്റ് ഡ്രസ്സുമായി രണ്ട് ഊട്ടിക്കുള്ളൊരു ട്രിപ്പ് കഴിഞ്ഞത് പോരെ.
അപ്പൊ പിന്നെ കുട്ടികളോ?
കുട്ടികൾക്കുള്ള ഡ്രസ്സ് അവിടെ എടുക്കണം. അപ്പോൾ നമ്മൾ ഫാമിലിക്ക് മൊത്തം ഡ്രസ്സ് അവിടെ എടുത്താൽ നമുക്ക് ഫാമിലിക്ക് മൊത്തം ഡ്രസ്സുമായി, അതുകൂടാതെ ഊട്ടിക്കൊരു ടൂറും. ഇത്ര വലിയ ഓഫർ ഇനി കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടുമോ?
പേ
ഏതെങ്കിലും ടെക്സ്റ്റൈൽസ് കിട്ടുമോ? അത് രണ്ടും കൂടി
മോല് ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് റുപ്യക്ക് ഡ്രസ്സ് എടുക്കണേന് ടൂർ ഉണ്ടാവുമല്ലേ?
അത് മാത്രം ആ അഞ്ഞൂറ്റൊന്ന് റുപ്യയുടെ ഓഫർ മാത്രമല്ല, അവിടെ കണ്ടമാനം ഓഫറുകൾ, ഒന്നിനൊന്ന് ഫ്രീ, രണ്ടിനൊന്ന് ഫ്രീ, പല ഓഫറുകളുണ്ട്. അത് അവിടെ പോയാലറിയാം.
അതൊക്കെ അതൊന്നും സത്യമാണ്.
അതൊക്കെ സത്യം. നമുക്കവിടെ പോയി നോക്കുക. ഇജ്ജ് റെഡിയായി, ഇജ്ജ് ഡ്രസ്സ് റെഡിയായി, നമ്മൾ പോട്ടെ.
ഞാൻ ഞാൻ റെഡിയാവാ, പക്ഷെ അവിടുന്ന് അങ്ങനെ ഓഫർ കിട്ടുവോ?
എന്നായിക്കോട്ടെ. അങ്ങനെ ഓഫറുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റൊന്ന് റുപ്യക്ക് സാധനം വാങ്ങിയാൽ ഒരു ഊട്ടി ട്രിപ്പും ഡ്രസ്സും.
എന്നായിക്കോട്ടെ, എന്നാ പോക്.
അതന്നെ നമ്മൾ ഇജ്ജ് ഡ്രസ്സ് മാറ്റി റെഡി ആയിട്ട് വാ. നമുക്ക് കയറി നോക്കുക, നമുക്ക് പറ്റിക്കണേ എടുക്കല്ലോ.
ആ ചേച്ചി, ഇവിടെ അല്ലേ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ കുറച്ച് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ?
ആ, അതെ അതെ. ഉം, ഇതാ ഇവിടെ തന്നെ.
ആ, ഇവിടെ തന്നെയാണല്ലേ? ഓക്കെ, ഒന്ന് കാണിച്ചു തന്നെ. അപ്പൊ ഫ്രണ്ട്സ്, മിമ ഫാബിൽ ഇതാ ഈ ഒരു സെഷൻ ഫുള്ള് ജെൻസിന്റെ ഷർട്ടുകളാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ എഴുന്നൂറ് രൂപന്റെ ഷർട്ടുകളും ആയിരം രൂപന്റെ ഷർട്ടുകളും ഉണ്ട്. അത് ഒന്ന് വാങ്ങിയാൽ മറ്റൊരെണ്ണം ഫ്രീ. ഇതാ എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി ഷർട്ടുകളാണ് ഉള്ളത്. ഡിഫറെന്റ് സൈസിൽ ഏതൊക്കെ ആളുകൾക്കാണോ വേണ്ടത് അവരുടെ അവരുടെ സൈസിനനുസരിച്ചുള്ള ഷർട്ടുകൾ ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഈ പെരുന്നാൾക്ക് നിങ്ങൾക്ക് മൊഞ്ചു കൂടിയിട്ട് അടിപൊളി സെൽഫി എടുക്കാൻ, യാത്രകൾ പോകാൻ ഇത്രയും നല്ല ഷർട്ട് കിട്ടുന്ന മറ്റൊരു ഷോപ്പ് വേറെ ഇല്ല കേട്ടോ. പല നിറത്തിലും പല സൈസിലുള്ള ഒരുപാട് കള ആയിരക്കണക്കിന് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ചെണ്ണമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ ഇപ്പോഴത്തെ ചെക്കന്മാർക്ക് അല്ലെ, ഫ്രീക്കന്മാരായിട്ടുള്ള ചെക്കന്മാർക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളി പ്രിന്റഡ് ഷർട്ടുകൾ വേണോ? അതുണ്ട്. ഇനി നിങ്ങൾക്ക് കള്ളി ഷർട്ടുകൾ വേണോ? അതുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഷർട്ടുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഷർട്ടുകൾ ഓഫറുകൾ കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, പാന്റുകൾ എവിടുന്ന് വാങ്ങുക? എന്നാ അതിനുണ്ട് കേട്ടോ ഇവിടെ ഓഫർ. ഇതാ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ജെൻസിന്റെ പാന്റുകളുടെ ഒരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഒരു പാന്റ് ആയിരം രൂപയുടെ ഒരു പാന്റാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ആയിരം രൂപയുടെ മറ്റൊരു പാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതും ലെവിസിന്റെ ഒക്കെ കമ്പനി പാന്റുകളാണ് ഇവിടെ ഉള്ളത്. ബ്രാൻഡഡ് പാന്റുകളാണ് മൊത്തത്തിൽ ഇവിടെ വരുന്നത്. ജീൻസ് പാന്റുകൾ സെഷനിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതാ ആയിരം രൂപ, എത്ര രൂപയുടെ പ്രൈസിന്റെ പാന്റാണ് ജീൻസ് പാന്റാണ് നിങ്ങൾ എടുക്കുന്നത്, അതേ പ്രൈസിലുള്ള മറ്റൊരു പാന്റ് നിങ്ങൾക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ടാണ് ഇവർ തരുന്നത് കേട്ടോ.
മക്കളെ, ഇത് ഇത്രയൊന്നല്ല കേട്ടോ. ദാ ഇവിടെ ദാ ഒരുപാട് എണ്ണം, ഇതാ ഇത് മുഴുവൻ ജെൻസിനുള്ള ജീൻസ് പാൻറ്റുകളാണ്. ഇതൊക്കെ സെയിം റേറ്റ്, നിങ്ങൾ വാങ്ങുന്നത് ഏതാണോ അതേ റേറ്റിനുള്ള മറ്റൊരു പാൻറ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് ഇവിടുന്ന് കിട്ടാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ജീൻസ് ഉപയോഗിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് വേണ്ട ഫോമൽ ടൈപ്പിലുള്ള ഫോമൽ ഐറ്റംസ് വേണമെങ്കിൽ ഉണ്ട്, കോട്ടൺ വേണമെങ്കിൽ ഉണ്ട്, അതും ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ ദാ എഴുന്നൂറ് രൂപ വില വരുന്നുള്ളൂ. എഴുന്നൂറ് രൂപക്ക് നിങ്ങൾ ഒന്ന് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒറ്റ ഒന്ന് മറ്റൊരെണ്ണം ഫ്രീ ആയിട്ട് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതും പല സൈസിലും പല കളറുകളിലും ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഞാൻ കുറച്ചെണ്ണം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. എഴുന്നൂറ് രൂപ വരുന്നുള്ളൂ. അതും ഒന്ന് വാങ്ങിയാൽ മറ്റൊരു എഴുന്നൂറ് രൂപയുടെ മറ്റൊരു പാൻറ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. ജെൻസിന് മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു പരാതി ഇവിടെ അല്ല. അതാ ജെൻസിന് കൊടുക്കുന്ന അതിലേറെ ഓഫറാണ് ഇവിടെ ലേഡീസിന് കൊടുക്കുന്നത്. ജീൻസ് ഐറ്റംസ് വെറും എഴുന്നൂറ് രൂപക്ക് രണ്ടെണ്ണാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നിന് വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതിന്റെ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. പല സൈസിലും പല കളറുകളിലുള്ള ജീനുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ മോഡലിലും ഉണ്ട്. ഇനി ഇതാ ഷർട്ടുകൾ യൂസ് ചെയ്യാത്ത ടീഷർട്ടാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ നല്ല അടിപൊളി കമ്പനിയുടെ ടീഷർട്ടുകളാണ് ഇവിടെ അവൈലബിൾ ആണ്. യു എസ് പോളോയുടെ, അലൻ സോളിയുടെ ഒക്കെ അടിപൊളി ടീഷർട്ടുകൾ. റേറ്റ് കേട്ടാൽ ശരിക്കും നിങ്ങൾ നെട്ടിപ്പോകും. വെറും എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് ടീഷർട്ട്, ഒന്നിന് മുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. Buy one get one. അപ്പോൾ മറക്കണ്ട, എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് കമ്പനി ടീഷർട്ടുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിൽ കുറഞ്ഞ റേറ്റിന് വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതാ രണ്ട് ടീഷർട്ട് അഞ്ഞൂറ് രൂപയ്ക്കും ഇവിടെ ലഭിക്കുന്നുണ്ട് കേട്ടോ. അതാ അപ്പൊ അഞ്ഞൂറ് രൂപക്ക് രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പൊ ഒന്നിന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. അടിപൊളി കളക്ഷൻസ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ജെൻസിനുള്ള ട്രാക്ക് പാന്റുകൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഈ ഫുള്ള് കളക്ഷൻസും ട്രാക്ക് പാന്റുകളാണ്. ലേഡീസിന് ഒരുപാട് ടീഷർട്ടുകൾ ഇവിടെ കളക്ഷൻസ് അവൈലബിൾ ആണ്. നൂറ് രൂപയിലാണ് കേട്ടോ തുടങ്ങുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നൂറ് രൂപയിൽ വരുന്ന ലേഡീസിന്റെ ടീഷർട്ടുകളാണ് കേട്ടോ. ഇനി വരുന്നതാ കിഡ്സ്, പെൺകുട്ടികൾക്ക് വേണ്ട അടിപൊളി ഷോർട്ട് ടോപ്പുകൾ അഞ്ഞൂറ് രൂപക്ക് രണ്ടെണ്ണം, ഇരുന്നൂറ്റി അൻപത് രൂപ ഒന്നിന് വില വരുന്നുള്ളൂ കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ. അതാ ഇവിടെ നോക്കൂ, കിഡ്സിൽ വരുന്നതാണ് കേട്ടോ. ഏഹ് ഇതാണ് ഞാൻ പറഞ്ഞത് അഞ്ഞൂറ് രൂപക്ക് രണ്ടെണ്ണം എന്ന് പറഞ്ഞത്. ഇതാ നല്ല അടിപൊളി, കാണാനൊക്കെ നല്ല ലുക്കുള്ള നല്ല മൊഞ്ചുള്ള സൈസാണ് കേട്ടോ. ഏഹ് അപ്പോൾ നമുക്ക് ഫംഗ്ഷനും പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ വില കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് ലോക്കൽ സാധനങ്ങളൊന്നല്ല. ഇനി അതിൽ കുറച്ചുകൂടി വലിയ സൈസ്, വലിയ കളക്ഷൻസ്, ലോങ് ടോപ്പുകൾ വേണമെന്നുള്ളവർക്ക് ഇതാ ഇതും രണ്ടെണ്ണം അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ട്രെൻഡി ആയിട്ടുള്ള ഷർട്ട്സ് ഒക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. ഒരുപാടുണ്ട് കേട്ടോ അത് കളക്ഷൻസ്, എല്ലാ അളവിലുള്ളവർക്കും ഉണ്ട്.
നിങ്ങൾക്ക് ചെക്ക് വേണമെങ്കിൽ അതുണ്ട്. ഏ അതുപോലെ തന്നെ പ്രിന്റഡ് ഐറ്റത്തിൽ വരുന്നതാണെങ്കിൽ അങ്ങനെ ആ ഐറ്റംസ് ഉണ്ട്. ഒക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത് മുതൽ ജെൻസിന്റെ ഷർട്ടുകൾ ഇവിടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഒന്നും രണ്ടോ ഒന്നല്ല, ആയിരക്കണക്കിന് ഷർട്ടുകളാണ് ജെൻസിൻ്റെത് ഇവിടെ ഉള്ളത്. എഴുന്നൂറ്റി നാൽപ്പതാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഇമ്പോർട്ടഡ് ക്ലോത്ത് ഐറ്റംസ് ഇവിടെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. വെറും എഴുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അതിൽ ഒരുപാടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി വേണമെങ്കിൽ ഇവിടുന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. ഒന്നും രണ്ടോ ഒന്നല്ല കേട്ടോ കളക്ഷൻ. എടാ, ചെറിയ മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ വില കുറവിലുള്ളത് ഏതൊക്കെയാണ്? ഇതൊക്കെ എത്ര വരുന്നേ?
അഞ്ഞൂറ് കിട്ടും.
കുട്ടികൾക്കുള്ള ചെറിയ നമ്മളെ കുട്ടികൾ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ട നല്ല ഭംഗിയുള്ള ഷർട്ടുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ അതിൻ്റെ ഒരുപാട് കളക്ഷൻസ്. ഇത് മുഴുവനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് വരുന്ന ഷർട്ടുകളാണ് കേട്ടോ, പല വെറൈറ്റീസിലും. ഇതിൽ നമുക്ക് ഒരു വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ട ഷർട്ടുകൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒന്നും രണ്ടോ ഒന്നല്ല കേട്ടോ, ഇഷ്ടമുള്ള നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അത് കുറച്ചെണ്ണം മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഇവിടെ വന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തെടുത്തോളൂ. പിന്നെ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് കോഡ് സെറ്റ് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ നല്ല ഡിഫറെന്റ് കളേഴ്സിലുള്ള വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇതൊക്കെ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് വന്ന് ഇവിടുന്ന് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മളെ മക്കൾക്കൊക്കെ ഇട്ടാല് അടിപൊളിയായിരിക്കും ഇതൊക്കെ. ജെൻസിന്റെ സാറ ബാഗി ഐറ്റംസ് ഒക്കെ ദാ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ്, എവിടെയും കിട്ടാത്ത പ്രൈസിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് മുഴുവൻ ഇതിന്റെ ഐറ്റംസ് കളക്ഷൻസ് ആണ്. ജീൻസിന്റെ ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് ഇവിടെ കിട്ടും. ജീൻസ് വേണമെങ്കിൽ ജീൻസ്, അതുപോലെ തന്നെ ബാഗി ടൈപ്പ് വേണമെങ്കിൽ അത്. ഇനി പെൺകുട്ടികൾക്കുള്ള ചെറിയ കുഞ്ഞു മക്കൾക്കും അതിലെ ഓരോ പ്രായക്കാർക്കുള്ള ഡ്രസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് വെറൈറ്റി കളേഴ്സിലും അതേപോലെ ഡിസൈൻസിലുമാണ് വരുന്നത്. ഇനിയിപ്പോൾ ഹാഫ് വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട്. ഫുള്ള് വേണ്ട ഡ്രസ്സുകളാണെങ്കിൽ ആ സെറ്റുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ലേഡീസിന് വേണ്ട ചുരിദാർസ് ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഇത് മുഴുവൻ അതിൻ്റെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇനി ഒരു സന്തോഷ വാർത്ത കൂടി ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. മിമ ഫാബിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപക്ക് നിങ്ങൾ ഓഫറില്ലാതെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏഹ്, ഒരു ഊട്ടി ട്രിപ്പ് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, Jasnas Vlog കണ്ടുവരുന്ന ആദ്യത്തെ നൂറ് പേർക്ക് ഒരു രൂപക്ക് ഷർട്ടോ അല്ലെങ്കിൽ ടീ ഷർട്ടോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങി പോകാവുന്നതാണ് എന്ന് കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ അറിയിക്കുകയാണ്. അപ്പോൾ നേരെ മിമ ഫാബിലേക്ക് പോന്നോളൂ. ഒരു രൂപക്ക് ഫ്രീ ആയിട്ട് ടീഷർട്ടും അതോടൊപ്പം തന്നെ ഉറപ്പായ ഒരു ഊട്ടി ട്രിപ്പ് നിങ്ങൾക്ക് വേണോ എങ്കിൽ പെട്ടെന്ന് തന്നെ പോന്നോളൂ. അപ്പോൾ മിമ ഫാബിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അലനല്ലൂർ ബസ് സ്റ്റോപ്പിനോട് തൊട്ടടുത്ത് മെയിൻ റോഡിന് തന്നെയാണ്, മണ്ണാർക്കാട് റോഡിലാണ് നമ്മുടെ ഈ മിമ ഫാബിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൂടാതെ ഇവർക്ക് മിമ ഫാബിന് മറ്റൊരു ഔട്ട്ലെറ്റ് കൂടെ ആ, അരീക്കോട് പുത്തലത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ജെൻസിന് മാത്രമായിട്ടുള്ളൊരു സ്പെഷ്യൽ ഷോറൂമാണുള്ളത്. അതുപോലെ തന്നെ അവിടെ ഷൂവിൻ്റെ ഒരു സ്പെഷ്യൽ കളക്ഷനും ഉണ്ട്. അപ്പോൾ അവിടേക്കും നിങ്ങൾക്ക് വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ ഓഫേഴ്സ് അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഷർട്ട്, ടീഷർട്ടുകൾ, അതുപോലെ തന്നെ ഷൂ, ബ്രാൻഡഡ് ഷൂകൾ, അതുപോലെ തന്നെ സ്പ്രേ, സെൻറ്റ്, എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോന്നോളി, ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് സ്വന്തമാക്കിക്കോളി.